പുതുമ വേണോ? പുതുമയുള്ള ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനും ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. നമ്മൾ ഈ കിടക്കണ ആവോലിനെ ഒരു സ്പെഷ്യൽ മസാല വെച്ചിട്ട് പൊരിക്കാൻ പോവുകയാണ്.
വേഗം വാ, വേഗം വാ, അന്നണീ കാത്തിക്കണത്.
അങ്ങനെ അജ്ജു വന്നിട്ടുണ്ട്. അജ്ജുവിനെ വിളിച്ചെഴുതിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചുണ്ടാക്കിയതിന് ശേഷം ആ ഫുഡ് ആ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വരവാണ്.
ആ ഒരു നാരങ്ങ, പിന്നെ സ്പെഷ്യൽ മസാല, അത് മാത്രമേ ഉള്ളൂ. നാരങ്ങ മാത്രം പിഴിഞ്ഞ് പിന്നെ സ്പെഷ്യൽ മസാല. വെളുത്തുള്ളി ഇല്ല, ഇഞ്ചില്ല, പച്ച സാധനങ്ങളൊന്നുമില്ല. മുളക് പൊടി
എന്താ?
എടുത്തോ, എടുത്തോ. എല്ലാതും ഒരേമാതിരി ഉണ്ടാക്കിയാ പിന്നെ എന്തിനാ ഇതിന് നിൽക്കണത്? ഇത് ഇത് വേറെ സ്പെഷ്യലാണ്.
ആ കണ്ണു എന്താ കാണിക്കും? മുളകും പൊടിയില്ലതൊക്കെ എന്തിനാ?
ഇത് എന്തിനാണ് ഉണ്ടാക്കുന്നത്? അപ്പൊ പറയാം എന്തിനാ ഇടണത്, എന്തിനാ ഇടണത്? ഇത് ഞാനല്ല ഉണ്ടാക്കണത്.
രണ്ട് കിലോ മുളകും പൊടി.
ഇതാ മഞ്ഞപ്പൊടി.
എന്താ?
ആ കുരുവെള്ളം പൊടി കഴിച്ചണ്ട. എന്താ സായിപ്പ് കൊള്ളിന് മരത്തുമ്പോ ഇങ്ങനെ കണ്ടു ഞെത്താണ് മരത്തിലെന്നറിയും.
ആ മരത്തം വന്നിട്ട് അർത്ഥം അല്ല, ഇത്
മുളക് പൊടി അല്ല, ഉപ്പ്.
ഇപ്പൊ ചേർക്കണ്ടോ?
ഉപ്പ് കറിക്കാൻ ചോറിലിട്ടാണ് കുഴച്ചാൽ മതി.
ഇല്ല.
ഉണ്ടോ? കണ്ണിലെടുത്തണ്ട. ഏയ് പോവാ തന്നെ മതിയില്ലേ? എന്താ നിന്റെ പരീക്ഷണങ്ങളൊന്നും ഇതുവരെ പാളിച്ചില്ല. ഇതൊക്കെ
അല്ല, കുറച്ച് കുറച്ച് വീഡിയോസ് അല്ല.
മിനിറ്റ് റെസ്റ്റ് റെസ്റ്റ്.
അത് സായിപ്പേ
മതി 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 മതി. ഇത് മീൻ മുങ്ങണ്ടേ?
പതിരിങ്ങളെ എന്നാ പൊരിച്ച
നല്ലതായല്ലോ.
എണ്ണ തിളക്കാൻ വേണ്ടി കാത്തിക്കാണ്.
നല്ലോണം ഇട്ടായില്ലേ?
ഉം.
ആ, രസമൊക്കെ
രസമുണ്ടോ?
ഇത്
ഞാനിപ്പോ ഏതാ തുള്ള.
ഓരോ തന്നെ
ഓ ഓ മറ്റേ മീനാണേ. ഓൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയട്ടെ എങ്ങനെയുണ്ട് എങ്ങനെ നോക്കാം. വേപ്പിൻ്റെ ഇലയും കൂട്ടിക്കോ.
ചായ വേണോ?
മുമ്പെന്ന് മാറും മഞ്ചത്തെ ചോറ് കൊടുത്തു കൊടുക്കും എനിക്ക്.
എങ്ങനെയുണ്ട് പറയാ?
വേണ്ട, ചോറ് വേണ്ട.
കുമ്പളങ്ങച്ചാറും ചോറും.
വേണോ?
ഇജ്ജ് തിന്നണീന്റെ മുന്നേ തന്നെ എങ്ങനെ ആട്ടണ്ട, തിന്നിട്ട് ശരിക്കും പറയാ. ഇജ്ജ് ഞാൻ ആൾക്കാർ ഇത് പറയാൻ വേണ്ടി വിളിച്ചണമാതിരി അത് തൊള്ളി കിട്ടണ അതിനകത്തൊന്നും അറിയേ.
ഒന്നും പാടില്ല, ഭയങ്കര പ്രശ്നം.
അങ്ങനെ അല്ലെങ്കിൽ അത് തിന്ന ഇനി തല കടി. ആ അങ്ങനെ മീൻ തിന്നാ ഈ തെറവന്ന് ആവൂലുള്ള ഇജ്ജ് ഇങ്ങനെ നുള്ളി തിന്നോണ്ട് അതിങ്ങനെ ഒരു വേള പറ്റണ്ടല്ലോ.
തങ്കിലും മുള്ളു കൊടുക്കുന്ന കേട്ടോ.